ഹായ് ഹലോ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നത്. കാരണം ഒന്നുകൊണ്ടുമല്ല, കർക്കിടക മാസമാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നല്ല ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെ അസ്വസ്ഥതകളും അസുഖങ്ങളും ഉണ്ടാകും. മേനിവേദന, പനി, കാലുവേദന, വയറുവേദന, വയറു സംബന്ധമായ അസുഖങ്ങൾ, ചൊറിച്ചിൽ, അലർജി, ഇല്ലാത്തൊരസുഖം ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാകില്ല പ്രിയപ്പെട്ടവരെ. എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞതാണ്.
എന്താ ഉണ്ടായത് കുട്ടിക്ക്?
നല്ലൊരു ഹെൽത്തി റെസിപ്പിയും കൂട്ടത്തിൽ കാണിച്ചു തരാം.
ഇനി മഴ കൊള്ളരുതട്ടാ.
അപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഞാനിവിടെ നിങ്ങൾക്ക്
അമീന ഓതുന്നു.
ടീച്ചർ കാണലുണ്ടത്.
മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
അമീനക്ക് എന്താ ഉണ്ടായിനി അസുഖം കുഞ്ഞോ എൻ്റെ കുട്ടിക്ക്?
രണ്ടുപേർക്കും നല്ല പനിയുണ്ട്.
അതോ കാലുവേദന.
കാലുവേദന എങ്ങനെ ഉണ്ടായിനി? സൂപ്പറായിരിക്കും. പിന്നെ
നടക്കാൻ പറ്റില്ല.
നടക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയോ? ഈ മാസം കർക്കിടക മാസമാണ്.
അതും കലാതെന്ന് വെച്ചാൽ
കർക്കിടക മാസത്തിൽ ഇങ്ങനത്തെ അസുഖങ്ങൾ അസ്വസ്ഥതകളൊക്കെ വരും. അപ്പം അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയോ? മഴ കൊള്ളാൻ പോകരുത്.
മഴ കൊള്ളാൻ പോകണം.
ഉണ്ടായി കിട്ടിയ അസുഖം നല്ലോണം ഊക്കിലാ വരിക.
അങ്ങനെയല്ല, മഴ കൊള്ളാൻ പോകണം.
അപ്പം നിങ്ങളോട് എനിക്ക് മഴ കൊള്ളാൻ പോണമെന്നോ?
ടവലില്ലാതെ എടുക്കുക.
ഇപ്പം മാറിയിട്ടല്ലേ? ഇന്നലെ എങ്ങനെ ഉണ്ടായി മിഞ്ഞാന്നൊക്കെ?
ഞാൻ
അമീക മോള് കണ്ടോ, എണീക്കണില്ല. ഓൾക്ക് കാലുവേദന ആയിട്ട് എണീക്കാൻ പറ്റണേ ഇല്ല. കണ്ടോ, എണീക്കൂല. അമീന ഓതാണ്, നല്ല കുട്ടിയാ. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
നല്ല കുട്ടി, ഓതിയിട്ട് വിടട്ടെ നമുക്ക്.
إذا الشمس كورت.
ബിസ്മി അല്ലില്ല.
بسم الله الرحمن الرحيم.
ഏതാണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് ഞാനാണ് വിചാരിക്കുകയാണ്. കർക്കിടക മാസത്തിൻ്റെ കാര്യങ്ങൾ അവിടെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കേ ആ ചടങ്ങിലേക്കാണ് പോവാം. ഒരു നാളികേരം എടുത്തിട്ട് പൊട്ടിച്ചിട്ട് ഐശ്വര്യമായിട്ടാണ് തുടങ്ങാം. നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ആദ്യം തന്നെ ഒരു കുക്കറിൽ വെള്ളം വെച്ചിട്ട് അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് ചൂടാകുമ്പോൾ അടുത്ത പരിപാടിയിലേക്ക് പോകാം. നമുക്ക് റാഗി സേമിയ പാക്കറ്റാണ് ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് അത് മുഴുവനായിട്ട് അങ്ങോട്ട് വെള്ളത്തിൽ കണ്ടിട്ട് കൊടുക്കുക. വെറും രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമാണ് ഇത് വെള്ളത്തിൽ നിന്ന് പൊതിരേണ്ടത്. 2 മിനിറ്റ് കഴിഞ്ഞാൽ അലിഞ്ഞു പോവും. അലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തോണ്ടാൻ കിട്ടൂല, തിന്നാനും പറ്റൂല. അലിഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. വെന്ത് നിൽക്കുമ്പോൾ ഉടഞ്ഞു പോവും. ഉടഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വെറും രണ്ടേ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഊറ്റിയെടുക്കാവുന്നതാണ്. റാഗി സേമിയം കഴിക്കുന്നവരൊക്കെ കാര്യമായിട്ട് ഇതെന്തിനാ കഴിക്കണമെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരഭാരം കുറക്കാനും മെലിയാനൊക്കെ വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും മെലിയണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകളാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇന്നത്തെ ആളുകൾ ജിമ്മിന് പോകുന്നത്. അങ്ങനെ പലതരം ഓരോ ഇതിനും വള്ളിച്ചാട്ടം ചാടുക, അങ്ങനെ പലതരം ചാട്ടങ്ങളും ഓട്ടങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് മെലിയാൻ വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ചുമ കണ്ടില്ലേ, കേട്ടില്ല നിങ്ങൾ ചുമ? ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ പ്രിയപ്പെട്ടവരെ, ഇതാണ് അവസ്ഥ. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മയപ്പാറിൽ കൊള്ളാൻ കുട്ടികളെ സമ്മതിക്കണ്ട. ഇത് കർക്കിടകം 19 ആണ്. 19 കഴിഞ്ഞ് ഇനി കർക്കിടകമൊക്കെ കഴിഞ്ഞോട്ടെ, മുഴുവനായിട്ടും തീർന്നോട്ടെ. കാലാവസ്ഥ മിന്നി മറിഞ്ഞ് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നല്ല തണുപ്പായിരിക്കും ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. പിന്നെ പോരാത്തോണ്ട് നല്ല മഴ, നല്ല പുടുത്തം വിട്ട മഴ. എന്താ പറയുക, നമുക്ക് ഓട്ടക്കൊട്ടൊക്കെ ഒരു കെട്ടാണ് കെട്ടാ. കെട്ട് കെട്ടിയാലേ ഇത് ഇങ്ങോട്ട് സൂപ്പറായി കിട്ടുള്ളൂ. എന്തിനാ ഞാൻ ഇത് കെട്ടണ? നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? ഞാൻ ഇത് കെട്ടണ ആ പ്ലാസ്റ്റിക് ഇങ്ങോട്ട് കൊഴിഞ്ഞാടി ഉരുകി പോരണ്ടാന്ന് വിചാരിച്ചിട്ടാ. സത്യം പറയുകയാണെങ്കിൽ അതൊന്നല്ലല്ലോ. പുട്ടിനായാലും പുട്ടും കുറ്റിക്കായാലും ഒരു കെട്ടങ്ങോട്ട് കെട്ടണ്ട, എന്നാലല്ലേ ഒരു സമാധാനം കിട്ടുള്ളൂ. കെട്ടും പൂട്ടൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ കുക്കറിന്റെ മുകൾക്ക് ആ കെട്ടും പൂട്ടും വെച്ച് സാധനം കെട്ട് റെഡിയാക്കി വെച്ചെടുക്കാം നമുക്ക്. അപ്പോൾ കർക്കിടക മാസത്തിലേക്ക് വരാം നമുക്ക്. ഈ സമയത്ത് നമ്മൾ നല്ല ആരോഗ്യകരമായിട്ടുള്ള ഫുഡ്, ഹെൽത്തി ഫുഡുകളാണ് നമ്മൾ കഴിക്കേണ്ടത്. നമ്മൾ കർക്കിടക കഞ്ഞിയൊക്കെ നിങ്ങൾ കേട്ടില്ലേ, അതൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെ ഇതുപോലെ ആവിക്കിട്ട് വേവിക്കണ എന്ത് സാധനം എണ്ണയും ഒഴുക്കും കുറക്കുന്നതാണ് നല്ലത്. ഇലക്കറികൾ അങ്ങനത്തെ പലതരം നല്ല നല്ല ഐറ്റംസുകളുണ്ട് കർക്കിടക മാസത്തിൽ കഴിക്കാവുന്നത്. ഇത് പണ്ടുള്ള ആളുകളുടെ പണ്ടത്തെ ആളുകൾ ഇതിനെ പട്ടിണിയുടെ മാസം എന്നാണ് പറയാറുള്ളത്. കാരണം എന്താ, അവർക്കൊന്നും കഴിക്കാൻ പറ്റില്ല, എന്ത് കഴിച്ചാലും അസുഖം. അങ്ങനെ അവർക്ക് പ്രത്യേകമായിട്ട് ഈ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ കർക്കിടക കഞ്ഞി അങ്ങനത്തെ ഒക്കെയാണ് ആളുകൾ ഉണ്ടാക്കി കഴിക്കാറുള്ളത്. അതുകൊണ്ട് കർക്കിടക മാസം ഒരു ചീത്ത മാസമായിട്ട് കണക്കാക്കാൻ പറ്റൂല. കാരണം എന്താ, കാലാവസ്ഥന്റെ ഇതുകൊണ്ടാണ് ഇങ്ങനെ ഈ മാസത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം നമ്മൾ കെട്ടും പൂട്ടൊക്കെ റെഡിയാക്കി വെച്ച് കുക്കറിന്റെ മേലക്കൻ കയറ്റി വെച്ച് നിറയെ ഓട്ടകളിലൊരു പാത്രമായതുകൊണ്ട് തന്നെ നിറയെ ഓട്ടയിലേക്ക് ആവി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാളികേരം നേരത്തെ പൊട്ടിച്ചുടച്ചെടുത്ത നാളികേരമാണ്, അത് ചിരകി എടുത്തിട്ടുണ്ട്. ചിരകിയ നാളികേരം നമുക്ക് ഈ ഓട്ടക്കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. നിറയെ ആവി വരുന്നത് കണ്ടാൽ തന്നെ ഒരു സമാധാനമാണ്, പുട്ടുംകുറ്റിയിൽ ആവി വരുന്നത് കണ്ടാൽ. ഇനി പുട്ടുംകുറ്റിയിൽ ഉണ്ടാക്കുന്ന പുട്ടാന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും ഈ പുട്ട്? ചില സമയത്ത് പുട്ടുംകുറ്റിയിൽ പുട്ടിട്ട് പോയാണ് പറക്കണാണ്. പുട്ടയിലങ്ങട്ടാ പോണെന്നറിയില്ല. പുട്ടുംകുറ്റിയിൽ പുട്ടില്ലാതെ മേലക്ക് നല്ല എന്താ പറയുക, പുട്ട് പാറിപ്പോയ ചരിത്രം വരെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ ആവർത്തിച്ച് പറയുന്നത്. ഏതായാലും എണ്ണക്കൊക്കെ ഭയങ്കര റേറ്റ്. ഞങ്ങൾ കേട്ടിക്കണോ കണ്ടുക്കണോ എന്ന് എനിക്കറിയില്ല. എണ്ണന്റെ വില കേട്ടാൽ നമ്മളങ്ങോട്ട് നെട്ടും. കുട്ടികളെ ഒച്ച ഉണ്ടാക്കല്ലേ കുഞ്ഞുങ്ങളെ. എണ്ണന്റെ വില കേട്ടാൽ നെട്ടും. ഒരു കിലോക്ക് നല്ല coconut ഓയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ 500 രൂപയാണ്. അര കിലോക്ക് 250 രൂപയുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന സാധനമാണ് നല്ലത്. എന്ത് റെസിപ്പി കിട്ടിയാലും ആവിയിൽ അങ്ങോട്ട് പുഴുങ്ങിയെടുത്തോളി, അതാ നല്ലത്. ഉദാഹരണത്തിന് പൂള, മധുരക്കിഴങ്ങ്, നേന്ത്രപ്പഴം, മുട്ട, എന്ത് സാധനം, പയറ്, ബീൻസ്, എന്ത് ഉപ്പേരികളൊക്കെ ആവിക്കിട്ട് വേവിച്ചോളി. എന്നാൽ പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്താൽ മതി. ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് നാളികേരം ഇട്ടാണ്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ചാൽ മതി ആവിക്കിട്ട് വേവിച്ചിട്ട്. അങ്ങനെയും ചെയ്യാറുണ്ട്, അങ്ങനെ ടേസ്റ്റ് ഉണ്ട്. ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ, ഉണ്ടെങ്കിൽ ഉള്ള പോലെ. അതാണ് എന്റെ ഒരു പോളിസി.
ഏതിൽ കൂടുതൽ പറയാൻ ഞാൻ നിൽക്കണില്ല. ഏതെങ്കിലും ആവിക്കൊട്ടയിൽ നല്ലോണം ആവി ഇങ്ങോട്ട് വരുന്നുണ്ട്. സേമിയ പുട്ട് ഒക്കെ അതിക്കിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത് വെറും രണ്ട് വലിയൊരു പാത്രമായതുകൊണ്ട് തന്നെ ഇതിൽ കണ്ടമാനം ഇട്ട് കൊടുത്താൽ മതി, നല്ലോണം ആവി വരും. നിറയെ ഓട്ടകളുള്ള പാത്രമായതുകൊണ്ട് ഒറ്റയടിക്ക് സിമ്പിളായിട്ടുള്ള ഒരു പുട്ടാണ് ഇന്നിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. പുട്ടും കുറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര കുറ്റി പുട്ടി നമ്മൾ ചുട്ടുകൊണ്ടിരിക്കേണ്ടി വരും. അതൊന്നും നടക്കില്ല പ്രിയപ്പെട്ടവരെ. പുട്ടും കുറ്റി വേണ്ട, പുട്ടും വേണ്ട, ഓട്ടക്കൊട്ട മാത്രം മതി എനിക്കൊന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഓട്ടക്കൊട്ട വേണം നിർബന്ധമല്ല. നിങ്ങൾക്ക് ആവിയിൽ എങ്ങനെയാണോ പുഴുങ്ങിയെടുക്കാൻ പറ്റുന്നത് അതുപോലെ പുഴുങ്ങിയെടുത്താൽ പുട്ട്. നാളികേരവും നേന്ത്രപ്പായൊക്കെ ചെല്ലുമ്പോൾ പുട്ടിനൊന്നും കൂടി വിറ്റാമിൻ കൂടും. അതുപോലെ തന്നെ പുട്ട് ആവിയിൽ വേകുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും കൂടി അതിലേറെ ഒന്നും കൂടി വിറ്റാമിനും കൂടും. അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുതേ. കുട്ടികൾക്കൊക്കെ ഇവിടം കൊണ്ട് പനിയാണ്, എന്താണെന്നറിയില്ല. ഞാൻ രക്ഷപ്പെട്ടു എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധ്യമല്ല. കാരണം ഇത് ഓരോരുത്തർക്ക് പകർത്തിയിട്ടേ ഈ കർക്കിടകത്തിലെ പനി മാറുകയുള്ളൂ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, കുട്ടികൾ പനി സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്നു. എവിടുന്നാ അത് കൊണ്ടുവരണമെന്ന് എനിക്കറിയില്ല. ഏതായാലും മയപ്പാറിൽ കൊണ്ടിട്ടാകും കൊണ്ടുവരുന്നത്. ഏതായാലും ഇതൊരു വീട്ടിൽ എല്ലാവർക്കും ഉണ്ടായിട്ടേ ഇത് പോകുള്ളൂ. അതാണ് കർക്കിടകത്തിലെ പനി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മാനസികമായിട്ട് അസ്വസ്ഥതകൾ ഉണ്ടാവും, മാനസിക വിഭ്രാന്തി ഇല്ലാത്തൊരു അസുഖം ഉണ്ടാവില്ല. ഒരു വീട്ടിൽ എല്ലാവർക്കും അസുഖമായ അതാണല്ലോ ഉണ്ടാകാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ നമ്മൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നല്ല ഫുഡ് കഴിക്കുക, നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള നല്ല ഹെൽത്തി ഫുഡുകൾ കഴിക്കുക, ഇതുപോലെ ആവിക്കിട്ട് വേവിക്കണ കഴിക്കുക, അതുപോലെ പച്ചക്കറി ധാരാളമായി ഉൾപ്പെടുത്തുക, അതുപോലെ മഴ കൊള്ളാൻ സമ്മതിക്കരുത്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കഴിക്കുക, ചൂടുള്ള ഫുഡ് കൊടുക്കുക, ചൂടാറിയ ഫുഡ് ഒരിക്കലും കൊടുക്കരുത്, പഴകിയ സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ തണുത്തത് ഇടയ്ക്കിടയ്ക്കുണ്ട് കുട്ടികൾക്ക് ഫ്രിഡ്ജിൽ പോയി തലയിട്ട് കാണ്ട് അതിൽ പോയി ഇങ്ങനെ തുറന്നു നോക്കിയിട്ട് അതിക്ക് തലയിട്ട് കാണ്ട് അതിന് ഓരോ സാധനങ്ങൾ എടുത്തുകാണ്ട് വാരി അങ്ങനെ തിന്നാൻ പറ്റിയതും പറ്റാത്തതൊക്കെ കഴിക്കുക. അങ്ങനെ കഴിച്ചാലും ഇതുപോലുള്ള വയറിന് അസ്വസ്ഥത വരും, അസുഖം വരും, മേനി വേദന വരും, ശരീരവേദന വരും. അത് കർക്കിടകത്തിൽ ഒന്നും കൂടി ഊക്ക് കൂടുതലാണെന്നാണ് പറഞ്ഞു വേണ്ടത്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഇത്രയും വിശദീകരിച്ചത്. Ragi Semiya പുട്ടുണ്ടാക്കാൻ ഇങ്ങൾക്കറിയാന്നുള്ള കാര്യം എനിക്കറിയാം. എന്നാലും ഞാൻ ഒരു സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയും പറയാൻ ഞാൻ ഡോക്ടറാണോ അങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. തിരിച്ച് എനിക്കൊരു മറുപടി പറയാൻ തോന്നിപ്പോയതാണ്. ഡോക്ടറായിട്ടല്ലല്ലോ നമ്മളിതൊക്കെ പഠിക്കണത്, നമ്മുടെ അനുഭവം വെച്ച് പഠിക്കുന്ന അനുഭവമാണ് ഗുരു പ്രിയപ്പെട്ടവരെ, അനുഭവമാണ് ഗുരു. ഇവിടെ ഈ കുട്ടികൾക്കുണ്ടായി, അപ്പം അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി കർക്കിടകത്തിൽ ഇനി ഇനി അസുഖങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പണ്ടത്തെ ആളുകൾ പറഞ്ഞത് വളരെ കറക്റ്റാണെന്ന് എനിക്കൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ വീട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോൾ വീട്ടിലെല്ലാവർക്കും പനി, വിളിക്കണോടത്ത് മുഴുവനും ഈ പനിയാണ്. ഇതുവരെ കഴിഞ്ഞ മാസം ഇത്ര പനിക്കാർ ഇവിടെ ഉണ്ടായിട്ടില്ല, ഈ ഒരു മാസത്തിലാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ.